എറണാകുളത്ത് നിന്നും പിക്കപ്പ് വാഹനങ്ങളിൽ എത്തിച്ച അറവുശാല മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കാൻ ശ്രമിച്ചവരെ പിടികൂടി ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത്. 50,000 രൂപ പിഴയടപ്പിച്ചതിനു ശേഷം മാലിന്യം തിരികെ അയക്കുകയും ചെയ്തു. വിവിധ അറവുശാലകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ 2 പിക്കപ്പ് വാഹനങ്ങളിലായി എറണാകുളം സ്വദേശികളായ പുത്തമ്പുരിയിൽ നിഷാദ്, പയ്യാറ്റിൽ മുജീബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മാലിന്യം നിക്ഷേപിക്കാനെത്തിയത്.
എറണാകുളത്ത് നിന്നും പിക്കപ്പ് വാഹനങ്ങളിലെത്തിച്ച അറവുശാല മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കാൻ ശ്രമിച്ചവരിൽ നിന്നും 50,000 രൂപ പിഴയടപ്പിച്ചും മാലിന്യങ്ങൾ തിരികെ പറഞ്ഞയപ്പിച്ചും ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത്. വിവിധ അറവുശാലകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ 2 പിക്കപ്പ് വാഹനങ്ങളിലായി എറണാകുളം സ്വദേശികളായ പുത്തൻപുരയിൽ നിഷാദ്, പയ്യാറ്റിൽ മുജീബ് എന്നിവരുടെ നേതൃത്വത്തിൽ ഉടുമ്പന്നൂർ പരിയാരം പ്രദേശത്ത് എത്തിക്കുകയായിരുന്നു. പ്രദേശവാസികൾ കണ്ടതിനെ തുടർന്ന് വാർഡ് മെമ്പർ ജോൺസൺ കുര്യനെ വിവരമറിയിച്ചു. മെമ്പറുടെ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലതീഷും കരിമണ്ണൂർ പോലീസും പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ VA ബിജുമോനും സ്ഥലത്തെത്തി വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് പിഴ ഈടാക്കിയ ശേഷം മാലിന്യമുൾപ്പെടെ വാഹനങ്ങൾ തിരികെ അയക്കുകയായിരുന്നു. News bureau, Thodupuzha.